ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നാളത്തെ പ്രൊമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടായിരിക്കുള്ളൂ ഈ റിവ്യൂ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒരുമിച്ചാവുമ്പോഴത്തേക്കും എനിക്ക് അത്ര എഫോർട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ ഈ ഭാഗം എഡിറ്റ് ചെയ്തിട്ടോ അതിനുശേഷം വേറൊരു വീഡിയോ ചെയ്തു എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് പ്രൊമോ വിശേഷം ചെയ്യാനുള്ള സമയവും തീർന്നു പോകും. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാർവതിയാണ്. പാർവതിയാണെങ്കിൽ നമ്മുടെ ഗന്ധർവൻ കൊടുത്ത ആ ലോക്കറ്റ് ഉണ്ടല്ലോ, അതും നോക്കി ഗന്ധർവനോടെന്ന പോലെ അതിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗന്ധർവ, എന്തായാലും നീ നാളെ എന്നെ പറ്റിക്കാതെ എൻ്റെ മുന്നിലേക്ക് വരുമല്ലോ അല്ലേ? അല്ലാതെ നീ എന്നെ പറ്റിക്കോ? ഏയ്, നിനക്കെന്നെ പറ്റിക്കാൻ പറ്റില്ല. പക്ഷേ നീ പറ്റിച്ചു കഴിഞ്ഞാലോ? നീ പറ്റിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇനി നീ തരുന്ന ഒരു സാധനം ഞാൻ സ്വീകരിക്കില്ല. എന്നെ നീ പറ്റിക്കരുത്. ദയവേത് നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ എൻ്റെ മുന്നിൽ നീ വരണം. നാളെ ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. പിന്നെ നാളെ ആക്കണ്ട, ഇന്നെൻ്റെ മുന്നിൽ ഒരു സ്വപ്നം പോലെ നീ വരുമോ? എൻ്റെ സ്വപ്നത്തിൽ നിൻ്റെ രൂപം തെളിഞ്ഞു വരുമോ? കാത്തിരിക്കാനായിട്ടുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടിട്ടാ എന്നും പറഞ്ഞ് പാറുവാണെങ്കിൽ ദിവാസ്വപ്നങ്ങളെല്ലാം കണ്ട് കിടന്നുറങ്ങാൻ പോവാണ്. അങ്ങനെ പാറു ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുക്തയാണെങ്കിൽ കയ്യിലൊരു കത്തിയുമായിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എടി പാർവതി, വെറും ഒരു പട്ടിക്കാട്ടുകാരിയായിട്ട് വളർന്ന നീ എന്തിനാടി എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നത്? എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പ്, ഇതെല്ലാം നശിപ്പിക്കുന്ന നിന്നെ ഞാൻ വെറുതെ വിടുമെന്നാണോ നീ കരുതുന്നത്? എല്ലാം കഴിഞ്ഞ് നീ കൈലാസിൻ്റേതാവുമ്പോൾ ഞാൻ കരഞ്ഞിരിക്കുമെന്നാണോ നീ കരുതിയത്? ഒരിക്കലുമില്ല. എനിക്കങ്ങനെ കരഞ്ഞിരിക്കാൻ സമയമില്ല. നിന്നെ ഞാനങ്ങ് കൊല്ലാൻ പോവാ. നിന്നെ ഞാൻ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കൈലാഷ് എന്നെ സ്വീകരിക്കോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നു പോലുമില്ല. പക്ഷേ എനിക്ക് കിട്ടാത്ത എൻ്റെ കൈലാഷിനെ വേറെ ആർക്കും കിട്ടരുത്. അവൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ കത്തിയെടുത്ത് നമ്മുടെ പാറുവിൻ്റെ നേരെ കുത്താൻ ഒരുങ്ങിയതും പെട്ടെന്ന് മുക്തയുടെ മനസ്സിലേക്ക് മറ്റൊരു കാര്യം തെളിഞ്ഞു കയറുകയാണ്. ഇല്ല, ഞാൻ നിന്നെ കൊല്ലില്ല. അങ്ങനെ ഞാൻ നിന്നെ കൊന്നാൽ കൈലാഷിന് നിന്നോട് സെൻറ്റിമെൻറ്റ്സ് കൂടത്തേ ഉള്ളൂ. നിന്നോടുള്ള സ്നേഹം കൊണ്ട് കൈലാഷ് നിരന്തരമായിട്ട് ആരെയും വിവാഹം കഴിക്കാത്ത ഒരുത്തനായിട്ട് മാറും. മാത്രമല്ല, നിന്നെ കൊന്നതിൽ കൈലാഷ് എന്നോട് വെറുക്കും. പക്ഷേ എൻ്റെ പ്ലാൻ അങ്ങനെയല്ല. നിന്നെ കൈലാഷും PKR അങ്കിളും വെറുത്ത് ഒരു പുഴുത്ത പട്ടിയെ പോലെ നോക്കണം. അവസാനം നാണക്കേട് കൊണ്ട് നീ സ്വയം ഇല്ലാതാവണം. അതിനെന്താണ് വഴി എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ആ വഴി തന്നെ ഞാൻ സ്വീകരിക്കാൻ പോവാണെന്ന് പറയാണ്. അടുത്ത സീനിൽ രാത്രിക്ക് രാത്രി മുക്തയാണെങ്കിൽ കരുണാകരനെ വിളിച്ചു വരുത്താണ്. അതിനുശേഷം കരുണാകരനോട് പറയുകയാണ്, കരുണാകരൻ സർ, എന്നോട് ക്ഷമിക്കണം. ഈ അന്തിപ്പാതിരാക്ക് താങ്കളെ ഞാനിവിടെ വിളിച്ചു വരുത്തിയതിൽ ഞാൻ താങ്കളോട് ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല.
എൻ്റെ തല ആകെ പെരുത്ത് കയറുകയാണ് സർ. എനിക്ക് വേറെ നിവർത്തിയില്ല. എനിക്ക് എന്നെ തന്നെ സമാധാനിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഭ്രാന്തിയെ പോലെ പുലമ്പി നടക്കും. മേഡത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നല്ല ഒന്നാം തരം അടി കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ മേഡം പറഞ്ഞ രീതിക്ക് ഞാൻ സാധനവും ഒപ്പിച്ചിട്ടുണ്ട്. മേഡം പറഞ്ഞല്ലോ ഒറ്റമൂലി. ഈ ഒറ്റമൂലി ഞാൻ കഷ്ടപ്പെട്ട് വൈദ്യൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിച്ചതാ. ഈ ഒറ്റമൂലി ഒരാൾക്ക് കലക്കി കൊടുത്താൽ 4 മണിക്കൂർ അയാൾ ബോധം കെട്ടുറങ്ങും. പിന്നെ നടക്കുന്ന കാര്യങ്ങളൊന്നും അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഡോസ് കൂടിക്കഴിഞ്ഞാൽ ആൾ കാലിയാവും. മേഡം പറഞ്ഞതുപോലെ തന്നെ കഷ്ടപ്പെട്ടാണ് ഞാനിത് ഒപ്പിച്ചിരിക്കുന്നത് മേഡത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് മേഡത്തിൻ്റെ കയ്യിലേക്ക് ഞാൻ തരണമെങ്കിൽ മേഡം ഇപ്പോൾ നിലതെറ്റി നിൽക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ എന്തിനാണ് ഈ കാര്യം മേഡം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒറ്റമൂലി മേഡം മേടിച്ചതെന്ന് എനിക്കറിയണം. മേഡത്തിൻ്റെ പ്ലാൻ എന്താണ്? എൻ്റെ പ്ലാനോ? എൻ്റെ പ്ലാൻ എൻ്റെ ജീവിതം തകർത്ത അവളില്ലേ, ആ പട്ടിക്കാട്ടുകാരി, ആ പാർവതിയുടെ ജീവിതം എനിക്ക് തിരിച്ചു തകർക്കണം. അതിന് മേഡം ഇത്രയും വലിയ കാര്യം ചെയ്യാനായിട്ട് അവൾ മേഡത്തിനോട് എന്താ ചെയ്തത്? അവളല്ല എന്നോട് ചെയ്തത്. എന്നോട് ചെയ്തത് കൈലാഷാണ്. കൈലാഷ് സാറോ? എന്ത് ചെയ്തു എന്ന്? എൻ്റെ കരണത്തടിച്ചു സാർ, എൻ്റെ കരണത്തടിച്ചു. മേഡത്തിൻ്റെ കരണത്തടിച്ചെന്നോ? എന്തിന്? അവൾക്ക് വേണ്ടി. ഞാൻ എൻ്റെ ഇഷ്ടം കൈലാഷിനോട് പറയാൻ ചെന്ന് കഴിഞ്ഞപ്പോണ്ടല്ലോ അവൻ എന്നെ വേണ്ടാന്ന്, അവളെ മതിന്ന്, അവളെ മതിന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കരണത്തടിച്ച് അവൻ അപമാനിച്ചു. അപ്പം പിന്നെ അവൾക്കിട്ട് ഞാൻ പണിയണ്ടേ? മേഡത്തിൻ്റെ ദേഷ്യം ന്യായം തന്നെയാണ്. പക്ഷേ ഈ ആളെ മയക്കുന്ന ഈ ഒറ്റമൂലി കൊണ്ട് മേഡം എന്താ ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് മേഡത്തിന് എന്താ ഉപയോഗം? കരുണാകരൻ സാർ, എൻ്റെ ശത്രുക്കൾ 2 പേരാണ്. 2 പേരോ? അതാരാ? അരവിന്ദ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, ഒരു വായി നോക്കി. അവൻ എൻ്റെ പിന്നാലെ നടക്കുന്ന കാര്യം കരുണാകരൻ സാറിന് അറിയാലോ. അവൻ എങ്ങനെയൊക്കെയോ എൻ്റെ അമ്മയെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എൻ്റെയും അവൻ്റെയും കല്യാണം നടത്താനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചു. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അവനെ അങ്ങ് നന്നായി ബോധിച്ചു പോയി. അധികം താമസിക്കാതെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് നടത്താനായിട്ടാണ് അമ്മയുടെ തീരുമാനം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് അവനെയും ഒഴിവാക്കണ്ടേ? അവനെയും ഒഴിവാക്കണം. ഇനി തരൂ സാർ ഒറ്റമൂലി. അവനെയും അവളെയും ഒരുമിച്ചങ്ങ് ഒഴിവാക്കാനായിട്ടാ എൻ്റെ തീരുമാനം. നാളെ ജൂബിലി നടക്കുന്ന ദിവസം ഇതിൻ്റെ പാതി കലക്കി ഞാൻ അവൾക്ക് കൊടുക്കും, പാതി കലക്കി ഞാൻ അരവിന്ദിനും കൊടുക്കും. രണ്ടും എല്ലാം മറന്ന് 4 മണിക്കൂർ സുഖനിദ്രയിൽ ആഴുമ്പോൾ രണ്ടിനെയും പിടിച്ചുകൊണ്ട് ഞാൻ ഒരു റൂമിൽ ഒരു കട്ടിലേക്ക് ഇടും. അതിനുശേഷം രണ്ടും ഒരുമിച്ച് കിടക്കുന്നത് ഞാൻ കൈലാഷിനെയും എൻ്റെ അമ്മയെയും വിളിച്ച് കാണിച്ചു കൊടുക്കും. അതോടുകൂടി അവർക്കിടയിലെ അവിഹിത ബന്ധം എന്നെല്ലാവരും പറയും.
അവരെ അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ ഏക്ക കൂടെ ആട്ടി ഓടിക്കും. കൈലാഷ് അവൾ എന്നേക്കുമായിട്ട് വെറുക്കും. അരവിന്ദിനെ എൻ്റെ അമ്മ എൻ്റെ തലയിൽ നിന്നും ഒഴുക്കുകയും ചെയ്യും. പിന്നീട് ഞങ്ങൾക്കിടയിൽ മറ്റൊരു തടസ്സമില്ല സാർ. എന്നേക്കും കൈലാഷ് എൻ്റെ മാത്രം ആവും. അതാണ് എൻ്റെ പ്ലാൻ. സാർ എന്തു പറയുന്നു? എന്തായാലും മുക്ത മേഡത്തിൻ്റെ ഈ ബുദ്ധിയുണ്ടല്ലോ, അത് അപാരം തന്നെയാണ്. ഞാൻ എന്തായാലും എല്ലാത്തിനും മുക്ത മേഡത്തിനോടൊപ്പം തന്നെയുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊയ്ക്കോ മേഡം, ഞാൻ കൂടെയുണ്ട്. വേണം സാർ, നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദ് ഒരുത്തിന് കൊട്ടേഷൻ കൊടുക്കുകയാണ് നമ്മുടെ പാർവതി അങ്ങ് തട്ടിക്കളയാനായിട്ട്. അവൻ്റെ പേരാണ് മായ. അപ്പം അവൻ ചോദിക്കുകയാണ്, എടാ ഒരു പെണ്ണിനെ കൊല്ലാനായിട്ടുള്ള കൊട്ടേഷനല്ലേ നീ എനിക്ക് തന്നിരിക്കുന്നത്? അവൾ അത്ര വലിയ കേമിയാണോ? അവൾ കേമിയായിട്ടൊന്നുമല്ല, നീ കരുതുന്നത് പോലെ അത്ര കേമിയൊന്നുമല്ല അവള്. അവൾ വെറും ഒരു തൂപ്പുകാരി. ഓ, തൂപ്പുകാരി എന്ന് വിചാരിക്കുമ്പോൾ നീ കരുതും പ്രായമുള്ള സ്ത്രീയാണെന്ന്. പ്രായമുള്ള സ്ത്രീയൊന്നുമല്ല, വെറൊരു 21-20 വയസ്സ്, അതിനപ്പുറത്തേക്ക് അവക്കില്ല. ഒരു 21 വയസ്സുള്ള പെണ്ണിനെ കൊല്ലാനായിട്ടുള്ള കൈക്കരുത്തൊന്നും നിന്റെ കൈക്കില്ല അരവിന്ദ്. കൈക്കുണ്ട്, കൈക്കരുത്തൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ടാണ് മായയായിട്ട് വന്ന് കൃത്യം നടത്തിയതിന് ശേഷം മാഞ്ഞു പോകുന്ന, ഒരു തെളിവ് പോലും ഇല്ലാതെ മാഞ്ഞു പോകുന്ന നിന്നെ തന്നെ ഞാൻ അപ്രോച്ച് ചെയ്തത്. എന്തായാലും നീ ഇവളെ തീർത്തേക്കണം. എനിക്ക് മനസ്സിലായി ഇവളാരാണെന്നുള്ളത്. നിൻ്റെയും നിൻ്റെ ചേട്ടൻ്റെയും ഡ്രഗ്സ് ബിസിനസ്സിന് എതിര് നിന്നവളല്ലേ? അവൾ കാരണമല്ലേ നിങ്ങളെല്ലാവരും കുരിശി കയറിയത്? അവളുടെ കാര്യം എനിക്ക് വിട്ടേക്ക്. പക്ഷേ നല്ല എമൗണ്ട് ഞാൻ ചോദിക്കും. നീ എത്ര ലക്ഷം രൂപ വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, എത്രയാന്ന് പറഞ്ഞാൽ ഞാനത് തരും. കാരണം ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് നിൻ്റെ സഹായം ഇനിയും ആവശ്യമുണ്ട്. പലരെയും ഇല്ലാതാക്കാൻ നിൻ്റെ സഹായം എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. സ്ഥലവും സമയവും എല്ലാം തന്നെ അരവിന്ദ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറു ആണെങ്കിൽ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് പോവാനായിട്ട് റെഡിയാവാണ്. ഇന്നാണ് ജൂബിലി, ഇന്നാണ് ഗന്ധർവൻ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന ദിവസം. അതിൻ്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം പാറുവിൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ കൂട്ടുകാരികൾ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഇന്നെന്താണാവോ പതിവില്ലാതെ നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്നത്? അതിന് ഞാൻ പ്രത്യേകമായിട്ടൊന്നും അണിഞ്ഞൊരുങ്ങിയിട്ടില്ലല്ലോ. ഞാൻ എന്നത്തെയും പോലെ തന്നെ കുളിച്ചു, കണ്ണെഴുതി, പൊട്ട് തൊട്ടു, ഒരു കുറിയും തൊട്ടു, ഇത്രയൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ പ്രത്യേകമായിട്ട് ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല. അല്ല, ഇന്നല്ലേ ഗന്ധർവൻ എന്നെ കാണാനായിട്ട് വരുന്നത്, അതിൻ്റേതായിട്ടുള്ള സന്തോഷവും തെളിച്ചമൊക്കെ നിൻ്റെ മുഖത്തൊക്കെ ഉണ്ട് എന്നറിയാണ്.
ഈ സമയത്ത് മീര പറയാണ്, ഇവള് പ്രത്യേകമായിട്ട് ഒരുങ്ങേണ്ട ഒരു കാര്യമില്ല. ഗന്ധർവൻ ഇവളെ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കാണുന്നത്. ഇതിക്ക് മുമ്പ് അയാൾ കണ്ടിട്ടുണ്ട്. ഇവളെങ്ങനെയാ ഇരിക്കുന്നത്, ഇവളുടെ കണ്ണെങ്ങനെയാ, ഇവൾക്ക് എത്തോരം മുടിയുണ്ട്, ഇവളേത് ഡ്രസ്സ് ധരിക്കും, ഇവളേത് മാലയിടും, ഇതെല്ലാം അയാൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഇവൾ ഒരുങ്ങേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഐഷ പറയാണ്, ദേ നിങ്ങൾ രണ്ടെണ്ണം ഒരേപോലെയാണ്. എടി, നല്ല വസ്ത്രം ധരിച്ച് നന്നായിട്ട് ഒരുങ്ങുന്നത് സൗന്ദര്യം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ കോൺഫിഡൻസ് ഉയർത്താൻ വേണ്ടിയിട്ടും സഹായിക്കും എന്ന് പറയാണ്. നമ്മുടെ സൗന്ദര്യത്തെക്കാളും എപ്പോഴും കോൺഫിഡൻസ് ആണ് നമുക്ക് ഉണ്ടാവേണ്ടതെന്ന് പറയാണ്. ഇത് കേട്ട ജെനീഫർ പറയാണ്, അത് ശരി തന്നെയാ, നീ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇൻ്റർവ്യൂവിനൊക്കെ നന്നായി കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രസ്സ് ധരിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ നല്ല സക്സസ് ആവും. ഏറെക്കുറെ അതുപോലെയൊക്കെ തന്നെയാണല്ലോ ഇക്കാര്യം. കാര്യം ഗന്ധർവൻ ഇവളെ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവളെ ഗന്ധർവനെ കാണുന്നത് ഇതാദ്യമായിട്ടല്ലേ. അപ്പോ ഗന്ധർവനെ കണ്ടിട്ട് ഇവൾക്കെങ്ങാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഒരു ഇൻ്റർവ്യൂ പോലെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എനിക്കെന്ന് പറഞ്ഞ് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോരണ്ടേ? അതിന് കോൺഫിഡൻസ് അത്യാവശ്യമാണ്. അതിന് നീ നല്ല ഡ്രസ്സ് ധരിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആ കോൺഫിഡൻസ് കിട്ടും എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന പാറു പറയാണ്, ഏയ് അതൊന്നും വേണ്ട, എനിക്ക് ഈ ഡ്രസ്സ് മതി എന്ന് പറയാണ്. അപ്പം ഐഷ പറയാണ്, എടി ഇതുവരെ ഞാൻ ഉപയോഗിക്കാത്ത കുറച്ച് ഡ്രസ്സുകൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, നീ അത് വേണമെങ്കിൽ എടുത്തിട്ട് പോയിക്കോ, അതിലിഷ്ടമുള്ളത് നീ തിരഞ്ഞെടുക്ക്. വേണ്ട, ഞാൻ ഇത് തന്നെ ഇട്ടോളാം, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. എനിക്ക് പോകേണ്ട സമയമായി, ഞാൻ പോവാന്ന് പറയാണ്. അതിനുശേഷം ഗന്ധർവൻ കൊടുത്ത ആ ലോക്കറ്റും കയ്യിൽ പിടിച്ച് പാറു അതിനെ തന്നെ നോക്കി നിന്നുകൊണ്ട് കൂട്ടുകാരോട് ബൈ പറഞ്ഞ് പോവാൻ നോക്കാണ്. ഈ സമയത്ത് മീര പിടിച്ച് നിർത്തുകയാണ്. എടി, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, നിന്റെ ഗന്ധർവൻ നിന്റെ മുന്നിൽ ആദ്യമായിട്ട് വന്ന് നിൽക്കുമ്പോൾ നീ എന്തായിരിക്കും അയാളോട് ചോദിക്കാൻ പോവാ? അതെനിക്കറിയില്ല ഞാൻ എന്തായിരിക്കും അയാളോട് ആദ്യമായിട്ട് ചോദിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ആയിഷ പറയാണ്, എടി എന്തായാലും നിന്നെ നിരന്തരം കാണുന്ന ഒരാളാണ് നിന്റെ ഗന്ധർവൻ. മിക്കവാറും നീയായിട്ട് നല്ല പരിചയമുള്ളൊരു വ്യക്തിയായിരിക്കുള്ളൂ നിന്റെ ഗന്ധർവൻ. അങ്ങനെയെങ്കിൽ നിന്നെ നന്നായിട്ട് അറിയാവുന്ന, നിനക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് നിന്നെ ഗന്ധർവനായിട്ട് വന്ന് സ്നേഹിച്ചു കൊണ്ടിരുന്നതെങ്കിൽ അയാളെ നേരി കാണുമ്പോൾ നിനക്ക് ദേഷ്യം വരുമോ? നീ അയാളോട് തല്ലി പിടിക്കോ? ഏയ് ഇല്ല, അയാളെ നേരി കാണുമ്പോൾ ഞാൻ ദേഷ്യപ്പെടില്ല. കാരണം ഗന്ധർവനായിട്ട് യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ എൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ആ ഗന്ധർവൻ എൻ്റെ മുന്നിൽ വന്നാൽ അയാൾ ആരായാലും ഞാൻ അയാളെ ദേഷ്യപ്പെടില്ല. അതൊരു സുഖം തന്നെയാണ്. അതനുഭവിച്ചവർക്ക് മാത്രമാണ് ആ ഒരു ഫീലിങ്ങിൻ്റെ സുഖം മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഗന്ധർവൻ ആരാണെന്നുള്ള എൻ്റെ കാത്തിരിപ്പ്, അതിനുണ്ടാവുന്ന ഒരു സന്തോഷം, സുഖം, നിരാശ, ഇതെല്ലാം അറിയണമെങ്കിൽ ഉണ്ടല്ലോ ഈ ഫീലിംഗ് ഇതിലൂടെ തന്നെ പോകണം. ഗന്ധർവൻ ആരായിരുന്നു എന്ന് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിത്രയും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലായിരുന്നല്ലോ, എനിക്കിത്രയും സന്തോഷം ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്തിനാ അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നത്?
ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ജെനീഫർ പറയാണ്, എടീ, ഇത്രയും കാലം നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് പ്രണയമെന്ന് പറയുന്നത് ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്ന എന്തോ ഒരു സംഭവമാണെന്നല്ലേ. പക്ഷേ അതൊന്നുമല്ല. ഇപ്പം ഇവള് പറയുന്നത് കേട്ടിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത് രണ്ടു പേർക്കും ഒരുമിച്ച് തോന്നുന്ന വട്ടാണ് പ്രണയം, ഇവയ്ക്ക് വട്ടാണെന്ന് പറയാണ്. അങ്ങനെ പാറു പറയാണ്, ഒന്ന് പൊടിയെന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങി സിറ്റൗട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഭൂമിക പാറുവിനെ വിളിക്കുകയാണ്. അല്ല മോളെ പാറു, നീ ഇതെങ്ങടേക്കാ പോകുന്നത്? അത് പിന്നെ ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന ഗാർമെൻറ്റ്സ് ഇല്ലേ, അവിടുത്തെ 25-ാം വാർഷികമാണ്. അപ്പോൾ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്, അവിടേക്കാണ് പോകുന്നതെന്ന് പറയാണ്. ആഹാ, അവിടേക്ക് പോകുമ്പോൾ ഈ കോലത്തിലാണോ പോകുന്നത്? നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വേണ്ടേ അത്രയധികം ആൾക്കാർ കൂടുന്ന ഫംഗ്ഷന് പോവാൻ? മേഡം, എന്നോട് എൻ്റെ കൂട്ടുകാരൊക്കെ അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഈ വസ്ത്രം അണിയുമ്പോഴാണ് ഒരു സന്തോഷം, എനിക്കിതാ ഇഷ്ടം. അങ്ങനെയല്ല മോളെ, നീ അധികം ഒരുങ്ങൊന്നും വേണ്ട, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്, അത്രയേറെ സുന്ദരിയാണ് നീ. പക്ഷെ എന്നിരുന്നാലും നിനക്ക് മാച്ച് ചെയ്ത ഒരു സാരി ഉടുത്താൽ മതി, നിന്റെ ലുക്കാകെ മാറും. ചുറ്റിനുള്ളവരെല്ലാവരും നിന്നെ നോക്കിയിട്ട് പറയണം, ആരാണാവോ ഈ സുന്ദരി കുട്ടിയെന്ന്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഒരുങ്ങണം. പെൺകുട്ടികളൊക്കെ ഒരുങ്ങി വേണം നടക്കാൻ. ഞാനേ നിനക്കിതേ സാരി മേടിച്ചു വെച്ചിട്ടുണ്ട്. അയ്യോ മേഡം, എനിക്ക് സാരിയൊന്നും ഉടുക്കാൻ അറിയില്ല. അതിനിപ്പോൾ എന്താ, ഞാനുണ്ടല്ലോ, ഞാൻ നിന്നെ ഉടുപ്പിച്ചോളാം. അങ്ങനെ ഭൂമിക മേടിച്ചു വെച്ച സാരി ഉടുപ്പിച്ച് കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ സൗന്ദര്യ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടിട്ട് ഓടി വരിക കേട്ടോ. ജൂബിലി നടക്കുന്ന ആ സ്ഥലത്താണ്. അങ്ങനെ വന്നിട്ട് നമ്മുടെ ജയന്തിയോട് പറയാണ്, ജയന്തി ചേച്ചി, ചേച്ചിക്കൊരു കാര്യം അറിയാമോ? ദേ എന്തോരം ഫുഡാണെന്നറിയാമോ? പല ടൈപ്പ് ഫുഡുകളുണ്ട്, തലപ്പാവൊക്കെ വെച്ച് യൂണിഫോമൊക്കെ ഇട്ടുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എടുത്ത് കഴിക്കാം. അപ്പോഴത്തേക്കും കൂട്ടത്തിലുള്ള ചേച്ചി പറയാണ്, എടീ അതിനെ ബൊഫേ എന്നാ പറയുന്നത്, നീ വന്നപ്പോൾ തന്നെ ഭക്ഷണമുള്ള ഏരിയ കണ്ടുപിടിച്ചല്ലോ. പിന്നെ ഞാൻ നല്ല ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വന്നത്. എന്തായാലും നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് ചേച്ചി. ഇത് മാത്രമല്ല, മറ്റേ സാധനമുണ്ട്. എന്ത് സാധനം? നമ്മൾ കുടിച്ചാലേ തലയ്ക്ക് മത്ത് പിടിക്കുന്ന ചൂട് കയറുന്ന സാധനം. ഓ കള്ളോ, അതും നിനക്ക് വേണോ? എനിക്ക് കള്ളൊന്നും വേണ്ട. പക്ഷേ ഉണ്ടല്ലോ ചേച്ചി, പല തരത്തിലുള്ള പല കളറിലുള്ള ജ്യൂസും ഉണ്ട്. ഇതൊക്കെ നമുക്ക് കഴിക്കണം ചേച്ചി. ഈ സമയത്ത് മോഹനാണെങ്കിൽ കുറച്ച് ജ്യൂസുമായിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് വർത്താനം പറയാണ്. ചിരിച്ചും കളിച്ചൊക്കെയാണ് വർത്താനം പറയുന്നത്. പുറകിൽ നിന്നാണ് ആ പെൺകുട്ടി ഇവർ കാണുന്നത് കേട്ടോ. അപ്പം മുടിയൊക്കെ കേൾ ചെയ്ത് മോഡേൺ ആയിട്ടുള്ളൊരു പെൺകുട്ടി, മുഖം കാണുന്നില്ല. എന്തോ PKR സാറിൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കും. അല്ല, PKR സാറിൻ്റെ ബന്ധുക്കളോടൊക്കെ മോഹൻ ഇതുപോലെ ചിരിച്ച് വർത്താനം പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ജയന്തി പറയുകയാണ്, മോഹനല്ലേ, മോഹൻ വർത്താനം പറയും. വിവാഹം കഴിക്കാനായിട്ടേ മുട്ടി നിൽക്കുന്ന ആളല്ലേ മോഹൻ, അപ്പോൾ വളയ്ക്കാൻ നോക്കുന്നതായിരിക്കുള്ളൂ. ആ പെണ്ണിനെ കാണാൻ എന്താ ഒരു വഴി എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും തിരിഞ്ഞു നോക്കുകയാണ് ആ പെൺകുട്ടി. അത് മറ്റാരുമല്ല, നമ്മുടെ പാറു ആട്ടോ. പച്ച സാരിയിൽ നല്ല സുന്ദരിയായിട്ട് പാറു ഒരുങ്ങി വന്നിരിക്കുകയാണ്. പാറുവിനെ കണ്ട് ഇവർ തന്നെ അന്താളിച്ച് പോവാട്ടോ. അങ്ങനെ സൗന്ദര്യ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു പാറു, ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ടാണോ നീ ഇത്രയും കാലം ആ ധാവണിയും ഉടുത്ത് ഉണക്ക ലുക്കിൽ നടന്നിരുന്നത്? എന്തൊരു ഭംഗിയാടി നിന്നെ കാണാനായിട്ട്. അപ്പൊ ജയന്തിയും പറയാണ്, ആ പാറു എന്തൊരു ഭംഗിയാ നിന്നെ കാണാനായിട്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ഏതോ പണക്കാരി പെണ്ണാണെന്നാണ്. എന്തായാലും നിനക്ക് എങ്ങനെയൊക്കെ നടന്നിവിടെ? ആ നന്നായിട്ടുണ്ടല്ലേ ചേച്ചി, നന്നായിട്ടുണ്ടെന്ന് പറയാണ്. എല്ലാ ചേച്ചിമാരും പാറുവിനെ തന്നെ നോക്കി നിൽക്കാട്ടോ. അപ്പോൾ പാറു ചോദിക്കുക, എന്താ എല്ലാവരും എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്? അത്രയും ഭംഗിയായിട്ടുണ്ട് പാറു നിന്നെ കാണാനായിട്ട്. പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ മോഹൻ വരികയാണ്. മോഹനോട് സൗന്ദര്യം ചോദിക്കുക, മോഹനേട്ടാ പാറുവിന് മാത്രമേ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുള്ളൂ, ഞങ്ങൾക്ക് തരില്ലേ? ഇവിടേക്ക് എടുത്തുകൊണ്ടുവന്ന് തരാനൊന്നും പറ്റില്ല, വാ നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം, അവിടെ ചെന്ന് നമുക്ക് ജ്യൂസ് കുടിക്കാന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ജ്യൂസ് കുടിക്കാൻ പോവാണ്. അപ്പോൾ പാറുവിനെ വിളിക്കുന്നുണ്ട്. പാറു പറയാണ്, ഏയ് ഞാൻ കുടിച്ചല്ലോ, നിങ്ങൾ പോയി കുടിച്ചിട്ട് വാ, ഞാനിവിടെ നിന്നോളാന്ന് പറയാണ്. അങ്ങനെ പാറു ചുറ്റിനും നോക്കുകയാണ് കേട്ടോ. ഗന്ധർവൻ വരാന്ന് പറഞ്ഞല്ലോ, എന്നിട്ടെന്താ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്തത്? നീ എവിടെയാണ് എൻ്റെ ഗന്ധർവ എന്ന് പാറു കണ്ണോടിക്കുകയാണ് ചുറ്റിനും. ഈ സമയത്ത് പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്നുകൊണ്ട് ഏത് ഡ്രസ്സ് ഇടണമെന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ ഓരോരോ ഡ്രസ്സുകൾ മാറ്റി മാറ്റി നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പാറു ഇട്ടിരിക്കുന്ന പച്ച സാരിക്ക് മാച്ചായിട്ടുള്ള ഒരു പച്ച ഷർട്ട് തന്നെ നമ്മുടെ പ്രിയൻ എടുത്തിടുകയാണ് കേട്ടോ. ആ പച്ച ഷർട്ടിൽ പ്രിയൻ നമ്മുടെ ഗാർമെൻറ്റ്സിലെ ആ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ കാണുക. നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇന്ന്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ പ്രൊമോ വിശേഷമാണ്. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കും എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു ധാരണ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അങ്ങനെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ പാറുവിനെ നോക്കുകയാണ്. അപ്പോൾ പാറു ചുറ്റിനും ഇങ്ങനെ ആരോ തിരയുന്നത് പോലെ നമ്മുടെ ജയന്തിക്ക് തോന്നുകയാണ്. അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, അല്ല നീ ഇതാരെയാ നോക്കുന്നത്? ചേച്ചി ഇന്ന് ഞാനേ ഇവിടെ വന്നതിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്തുദ്ദേശം? ചേച്ചി ഇന്നാണ് ഗന്ധർവൻ എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞത്. എൻ്റെ ഹോസ്റ്റലിൽ കയറിയിട്ട് എൻ്റെ കട്ടിലിനടിയിൽ രാത്രി ആരും കാണാതെ ഒരു ലെറ്ററും ഗിഫ്റ്റ് ബോക്സും വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിതേ കണ്ടോ, ഈ ലോക്കറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മറുപുറം ഗന്ധർവൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുമായിട്ട് ഇതിൻ്റെ മറുപുറമായിട്ട് ഗന്ധർവൻ വരുമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കാത്ത് കാത്ത് നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സൗന്ദര്യ പറയാണ്, ഓഹോ അതുകൊണ്ടാണല്ലേ നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്നത്, ഗന്ധർവനെ വീഴ്ത്താനായിരിക്കും. ഏയ് എൻ്റെ ഗന്ധർവൻ എന്നെ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ അതുകൊണ്ടൊന്നുമല്ല, ഇതെനിക്ക് ഭൂമിക മേഡം മേടിച്ചു തന്നതാണ്. എന്തായാലും ഞാൻ ഗന്ധർവനെ നോക്കിക്കൊണ്ടിരിക്കുക.
എന്തായാലും ഞങ്ങൾ നിന്നെ സഹായിക്കാം. മോഹനെ, ഇവളുടെ ഗന്ധർവൻ ഇന്നിവളെ കാണാൻ വരുമെന്ന് നമുക്കെല്ലാവർക്കും കൂടെ തേടി കണ്ടുപിടിക്കാം. ഈ ലോക്കറ്റിൻ്റെ പാതി കയ്യിലുള്ള ആളാണ് ഇവളുടെ ഗന്ധർവൻ. നമുക്ക് എല്ലാവർക്കും കൂടെ തേടി കണ്ടുപിടിച്ചാലോ? അപ്പോൾ മോഹൻ പറയാണ്, കുറേ വർഷങ്ങളായിട്ട് ജയന്തി ഞാൻ നിന്റെ പിന്നാലെ നടക്കുകയാണ്, നിന്റെ കൺമുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട്, എന്നിട്ട് പോലും നീ എനിക്കൊരു മുഖം പോലും തരുന്നില്ല. ഈ ഒളിച്ചു കളിക്കുന്ന ഗന്ധർവനെയൊക്കെ ഒരു ഭാഗ്യം, അവനെ തേടി കണ്ടുപിടിക്കാൻ ഇത്രയധികം ആൾക്കാർ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് പല വഴി ഇവരന്വേഷിച്ച് പോവാണ്. അവിടെയൊന്നും ഗന്ധർവനെ കാണാൻ പറ്റുന്നില്ല. പാറു വിചാരിക്കുകയാണ്, എൻ്റെ പിന്നീന്നൊന്ന് വന്നിരുന്നെങ്കിൽ, എന്നെ ഒന്ന് പാറു എന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷിൻ്റെ വീട്ടുകാരൊക്കെ വന്ന് ഫംഗ്ഷന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കൈലാഷിൻ്റെ അടുത്തേക്ക് മുക്ത ഓടിച്ചെന്നുകൊണ്ട് കൈലാഷിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൈലാഷ് വലിയ രീതിയിൽ മുക്തേനെ മൈൻഡ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മുടെ പാറുവിനിട്ട് മുക്ത രണ്ട് പൊട്ടിച്ചത്. അതുകൊണ്ട് തന്നെ കൈലാഷ് വലിയ രീതിയിൽ മുക്തയ്ക്ക് മൈൻഡൊന്നും കൊടുക്കാത്തതുകൊണ്ട് മുക്തയ്ക്ക് വിഷമാവാണ്. കൈലാഷ് ചുറ്റിനും നോക്കുകയാണ്, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പാറുവിനെ മാത്രം കാണുന്നില്ലല്ലോ, ഇതിപ്പോൾ അവൾ എവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് പാർവതീനെ തേടി കണ്ടുപിടിക്കാനായിട്ട് നടക്കുകയാണ്. അപ്പോൾ പാർവതി നിൽക്കുന്നത് കൈലാഷ് കണ്ടു. കൈലാഷ് ഓടിച്ചെന്ന് പാർവതിയുടെ പിന്നിൽ നിന്ന് കണ്ണുപൊത്താണ്. പാർവതി വിചാരിക്കുകയാണ്, എൻ്റെ ഗന്ധർവനായിരിക്കുള്ളൂ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുക എന്ന് പറഞ്ഞ് പാർവതി സന്തോഷത്തോടുകൂടി തിരിയുമ്പോൾ കാണുന്നത് കൈലാഷിനെയാണ്. ഓ, സാറായിരുന്നോ? ആ പാറു, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയായിരിക്കുന്നു. സാധാരണ നിന്നെ കാണാനായിട്ട് നല്ല ഭംഗിയാ, പക്ഷെ ഇന്ന് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഈ സാരി നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി നിന്നെ ഈ സാരിയിൽ കാണാനായിട്ട്. ആ പാറു, ദേ ഈ ബൊക്കെ ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് മുട്ടുകുത്തി നിന്നുകൊണ്ട് ബൊക്കെ പാറുവിന് കൊടുക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, അയ്യോ സാറേ, സാറ് ഞങ്ങളുടെ മുതലാളിയാ, ഇതുപോലെ മുട്ടുകുത്തി നിന്നുകൊണ്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് അതൊരു അപമാനമാണ്, എഴുന്നേക്ക് സാറെന്ന് പറയാണ്. അല്ല, ഈ ബൊക്കെ നീ പിടിക്ക്, ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നാന്ന് പറയാണ്. പാറുവിനാണെങ്കിൽ അത് പ്രണയത്തിൻ്റെ ബൊക്കെയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും കൈലാഷ് പറഞ്ഞത് കാരണം ബൊക്കെ കയ്യിൽ വെക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മുക്തയും കരുണാകരനും നിൽക്കുന്നുണ്ട്. അപ്പോൾ കരുണാകരൻ മുക്തയോട് പറയുകയാണ്, മാഡം, ഇവരുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇപ്പം തന്നെ കൈലാഷ് അവൻ്റെ മനസ്സിലുള്ള പ്രണയം അവളോട് തുറന്നു പറയുന്നതാണ്. കരുണാകരൻ സാർ, അതിനുള്ള അവസരം നമ്മളായിട്ട് വെക്കരുത് ഒരിക്കലും. നമ്മുടെ പദ്ധതി വിജയിക്കുന്നത് വരെ ഇവൻ ആരോടും ഒരു വാക്ക് പോലും തുറന്നു പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞതൊന്നും മറന്നിട്ടില്ലല്ലോ സാറ്? വേണം അരവിന്ദിനും പാർവതിക്കും ആ മരുന്ന് കലക്കി കൊടുത്ത് 4 മണിക്കൂർ ബോധം കെടുത്താനായിട്ട്. അതിനുശേഷം വേണം നമ്മുടെ പദ്ധതി കൃത്യമായിട്ട് ചെയ്യാൻ. അപ്പോൾ കരുണാകരൻ പറയാണ്, മാഡം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, പക്ഷെ ഞാനല്ല ചെയ്യുന്നത്, നമ്മൾക്ക് പകരം ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് രഘുവാണ്. രഘുവിനാണ് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള അവസരം ഞാൻ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. രഘുവോ? അവനെങ്ങാനും എല്ലാ കാര്യവും വിളിച്ചു പറഞ്ഞാലോ? പറയില്ല മാഡം, അവൻ എൻ്റെ വിശ്വസ്തനാണ്. നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സംശയം നമുക്ക് നേരെ വരില്ലേ? പക്ഷേ ഇതാവുമ്പോൾ സേഫായിരിക്കും നമ്മൾ എന്ന് പറയാം കേട്ടോ. അപ്പോൾ രഘുവാണ് ഈ മരുന്ന് കലക്കി കൊടുക്കാൻ പോകുന്നത്. എന്തായാലും എനിക്കിതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കരുണാകരൻ സാർ, എന്തെങ്കിലും പറഞ്ഞ് അവനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരാൻ പറയുകയാണ്.
അങ്ങനെ കരുണാകരൻ ചെന്നുകൊണ്ട് അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാഷിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, പ്രപ്പോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് പോവാണ്. അതിനുശേഷം പാറു ചുറ്റിനും തൻ്റെ ഗന്ധർവനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ മുക്തയുടെ അമ്മ കാണുകയാണ്. അപ്പോൾ മുക്തയുടെ അമ്മ പാറു, പാർവതി നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ പാറു മുക്തയുടെ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ മുക്തയുടെ അമ്മ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, നിന്നെ ഈ സാരിയിൽ കാണാനായിട്ട് എന്തൊരു സുന്ദരിയായിരിക്കുന്നു, നല്ല ഭംഗിയുണ്ട്, എൻ്റെ കണ്ണ് തന്നെ നിനക്ക് പെടാനുള്ള സാധ്യതയുണ്ട് അല്ലേ മുക്തയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുക്ത, ആ അതെ അതെ നന്നായിട്ടുണ്ട് സാരി എന്ന് പറയുകയാണ്. അല്ലാമ്മേ, ഇവൾക്ക് കണ്ണുപെട്ട് കുറച്ച് സമയത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചാലോ? കണ്ണ് പെടുന്ന അത്ര നല്ലതൊന്നും അല്ല എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, മുക്തേ നിന്റെ നാവ് മര്യാദയ്ക്ക് വെച്ചോ, ഞാൻ ഉദ്ദേശിച്ചത് അവളോടുള്ള ദേഷ്യം കൊണ്ട് എനിക്ക് കണ്ണുപെടുകയല്ല, അവളോടുള്ള സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞതാന്ന് പറയാണ്. എന്തായാലും മുക്ത പറയാണ്, മേഡം ഇത് ഭൂമിക മേഡം മേടിച്ചു തന്നതാ, മേഡം തന്നെയാണ് എന്നെ ഉടുപ്പിച്ച് തന്നതെന്ന് പറയാണ്. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയാണ്. അതിനുശേഷം പാറു അവിടെ നിന്ന് വരികയാണ്. അപ്പോഴേക്കും ഗന്ധർവനെ അന്വേഷിച്ചു പോയ പാറുവിൻ്റെ ടീംസൊക്കെ വന്നിട്ട് പറയാണ്, എൻ്റെ പാറു ഞങ്ങൾ ചുറ്റിനും നോക്കി ഇതുവരെ ഗന്ധർവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല, നിന്റെ ഗന്ധർവൻ എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടാവും, നമ്മളായിട്ട് ഇനി അന്വേഷിച്ച് പോകണ്ട, അവൻ എന്തായാലും നിന്റെ മുന്നിൽ വന്നോളും, 24 മണിക്കൂറും അവൻ നിന്നെക്കുറിച്ച് തന്നെയാണല്ലോ ചിന്തിക്കുന്നത്, അതുകൊണ്ട് നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. അല്ല ഗന്ധർവൻ വന്നോ, ഗന്ധർവൻ തന്നതാണോ ഈ ബൊക്കെ? കൈലാഷ് കൊടുത്ത ബൊക്കെ കാണുമ്പോൾ ചോദിക്കുകയാണ്. ഏയ് ഇത് ഗന്ധർവനൊന്നും തന്നതല്ല, ഇത് കൈലാഷ് സാറ് ചുമ്മാ പിടിച്ചോളാൻ പറഞ്ഞ് തന്നതാ, ഞാൻ കുറേ നേരമായി നോക്കുന്നു അദ്ദേഹത്തെ കാണുന്നില്ല, എന്തായാലും കാണാൻ പറ്റുമെന്ന് പറയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അതേ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മുടെ പ്രിയൻ കയറി വരികയാണ് കേട്ടോ. പ്രിയനും നല്ല ഭംഗിയിലാണ് വരുന്നത്. എല്ലാവരും പ്രിയനെ തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ പ്രിയൻ വന്നിട്ട് തന്നെ ചോദിക്കുന്നത്, എന്താ ജയന്തി, എന്താ മോഹനെ, ദേ നിങ്ങൾ രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സാണല്ലോ ഇട്ടിരിക്കുന്നത്, ജയന്തി മോഹന് വേണ്ടിയിട്ടാണോ നീ അവൻ പറഞ്ഞ കളർ ഡ്രസ്സ് തന്നെ ഇട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയന്തി പറയാണ്, എൻ്റെ പൊന്നു പ്രിയ, നീ മാത്രം എന്നെ കളിയാക്കാതിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നീയും എന്നെ കളിയാക്കി, ഒന്നും മിണ്ടാതിരിക്കും പ്രിയ, ഞാൻ ചുമ്മാ ഇട്ടതാന്ന് പറയാണ്. അപ്പോൾ മോഹൻ പറയാണ്, ഞങ്ങളെ കളിയാക്കുന്നുണ്ട് നീ, പക്ഷെ നീയും പാറുവും ഒരേപോലത്തെ ഡ്രസ്സാണല്ലോ ഇട്ടിരിക്കുന്നത്, ഇനി ഗന്ധർവൻ വല്ലതും നീയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാറു പറയാണ്, ദേ മോഹനേട്ടാ, മോഹനേട്ടനായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ആരെ ആരെ ചേർത്താ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ഗന്ധർവനെ ഇഷ്ടം, ഗന്ധർവൻ ഇയാളൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ പ്രിയൻ പറയാണ്, അതെ അതെ ഞാനല്ല ഗന്ധർവൻ, പക്ഷെ ഗന്ധർവനെ കണ്ടു എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചോളാൻ പറയാണ്. എവിടെ എവിടെ വെച്ചാൽ നിങ്ങൾ എൻ്റെ ഗന്ധർവനെ കണ്ടത്? എന്തായാലും തൻ്റെ ഗന്ധർവൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അപ്പം എന്തായാലും കാണുമല്ലോ എന്നൊക്കെ പറയാട്ടോ. ഈ സമയത്ത് കൈലാഷ് വന്നിട്ട് ചോദിക്കുകയാണ്, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണോ, വാ ഭക്ഷണം കഴിക്ക്, ഭക്ഷണമൊക്കെ റെഡിയാണ്, എല്ലാവർക്കും വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണമാണ്, വാ എല്ലാവരും വാന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് വന്നിട്ട് പാറുവിനോട് പറയാണ്, പാറു നിനക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത് ഏത് ഭക്ഷണമാണ്? അപ്പോൾ പാറു പറയാണ്, എനിക്ക് സാമ്പാറും ചോറും രസമൊക്കെയാണ്, പക്ഷേ അതൊന്നുമില്ലെന്ന്, പക്ഷേ പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിഷുകളുണ്ട്, നിനക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ വരുത്തിച്ചിട്ടുമുണ്ട്, നീ ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്ക്, എനിക്ക് വേണ്ടി കഴിക്കൂലേ പാറു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, എനിക്ക് വേറെ ഭക്ഷണമൊന്നും അങ്ങനെ ഇഷ്ടമല്ല, എന്തായാലും സാറ് നിർബന്ധിക്കുന്നത് കാരണം ഞാൻ കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഓരോരോ ഡിഷുകൾ നമ്മുടെ കൈലാഷ് പാറുവിന് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിനിടയിൽ പാറുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ട് മോതിരമുണ്ടല്ലോ കൈലാഷിൻ്റെ കയ്യിൽ, ആ മോതിരമായിട്ട് കൈലാഷ് ചെല്ലുന്നുണ്ടെങ്കിലും ഈ സമയത്ത് അരവിന്ദ് അവിടെ എത്തുകയാണ്. അരവിന്ദ് വരുന്നത് പാറുവിനെ കൊല്ലാനായിട്ട് ഉള്ള ആ മായേനെയും കൂട്ടിയിട്ടാണ്. മായേനെ കാണിച്ചു കൊടുക്കുകയാണ്, അതാണ് ആ പെണ്ണ്, അവളെ എന്തായാലും നീ തീർത്തേക്കണം, അവനെ ഞാൻ അവളുടെ അടുത്തുനിന്ന് മാറ്റിയേക്കാന്ന് പറയാണ്. അവനുണ്ടെങ്കിൽ അവളുടെ കാര്യത്തിൽ തീരുമാനമാവാൻ ഇത്തിരി ബുദ്ധിമുട്ടാന്ന് പറയാണ്. കൈലാഷ് തൻ്റെ പ്രണയം തുറന്നു പറയാനിരിക്കുന്ന അതേ സമയത്ത് അരവിന്ദ് വന്നിട്ട് പെട്ടെന്നൊരു ക്ലയൻറ്റ് വന്നിട്ടുണ്ട്, നിന്നെ കണ്ടേ മതിയാവുള്ളൂ, ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് കൈലാഷ് പാറുവിനോട് പറയാണ്, പാറു നീ കഴിച്ചോ, ഞാൻ വന്നോളാന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറയാണ്. അങ്ങനെ ചുറ്റിനും പാറു ഇങ്ങനെ നോക്കുകയാണ്, തൻ്റെ ഗന്ധർവൻ ആരാണ്, തന്നെ നോക്കി ആരെങ്കിലും നിൽക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ മായയുണ്ടല്ലോ ആ വില്ലൻ, അവൻ ഗന്ധർവൻ പാറുവിനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പാറു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ഇയാളെന്തിനായിരിക്കും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടായിരിക്കുള്ളൂ വരുന്ന എപ്പിസോഡ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവും പ്രൊമോ വിശേഷവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവും പെയ്തൊഴിയാതെ എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തിരുന്നതായിരിക്കുള്ളൂ. അതുവരെ ടാറ്റാ.